നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും സിനിമ കാണാറുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് സിനിമ കാണാൻ പറ്റിയ ഒരു ആപ്പ് ആപ്ലിക്കേഷനാണ്. ഇതിലെ എല്ലാ സിനിമയും ഫ്രീ ആയിട്ട് കാണാൻ പറ്റത്തില്ല. ചില പടങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കാണാം, ചിലതിനൊക്കെ പൈസ കൊടുക്കണം. ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങുന്ന പടത്തിനൊക്കെ പൈസ കൊടുക്കണം. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഏതാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഞാനിവിടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഈ sainaplay എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. saina പണ്ട് ഡി വി ഡി ഡിസ്കും കാസറ്റൊക്കെ വീഡിയോ കാസറ്റൊക്കെ ഇറങ്ങി ഇറക്കിയിരുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവരുടെ തന്നെ ഒരു ഒഫീഷ്യൽ ആപ്പാണിത്, പ്ലേ സ്റ്റോറിൽ തന്നെയുള്ള. ഇതിലിങ്ങനെ കുറേ പടങ്ങൾ വരുന്നുണ്ട്. ചില പടങ്ങൾക്കൊക്കെ ഇതിൻ്റെ അകത്ത് പ്രീമിയം എടുക്കേണ്ടി വരും, പൈസ കൊടുക്കണം. ചില പഴയ പടങ്ങൾ കുസൃതിക്കാറ്റ്, പിന്നെ സല്ലാപം, അങ്ങനെ കുറച്ച് പടങ്ങളൊക്കെ ഇതിൽ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം ഞാനത് എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഒന്ന് സന്ദേശം ഓപ്പണാക്കി നോക്കാം. ഓപ്പണാക്കുന്നില്ല, ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഓപ്പണാക്കിയാൽ കോപ്പി റൈറ്റ് വരും. ഇവിടെ വാച്ച് now എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സിനിമയൊക്കെ ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട. പിന്നെ ഇതൊക്കെ ഇത് കോപ്പി റൈറ്റ് വരും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കളഞ്ഞത്. ഈ സബ്സ്ക്രൈബ് now എന്ന് കൊടുത്തിരിക്കുന്നത് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ ചില പടങ്ങളൊക്കെ ഇതിൽ ഇതിൽ റെൻറ്റിനും കിട്ടും. പിന്നെ ഇവിടെ ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഞെക്കിക്കഴിഞ്ഞാൽ സൈനയുടെ മിക്ക പടങ്ങളും നമുക്ക് അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്സ് കാണാൻ പറ്റും. അതിന് പൈസ ഒന്നും കൊടുക്കണ്ട. ഷോർട്സ് കാണുന്നതിനൊന്നും പൈസ ഇല്ല, അതൊക്കെ ഫ്രീ ആണ്. നമുക്ക് അത്യാവശ്യം വേണ്ട ചില പടങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കിട്ടും. ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ കുറേ നാളായി ഇത് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ കാറ്റഗറി വൈസ് കൊടുത്തിട്ടുണ്ട്. ഈ കണ്ടിന്യൂ വാച്ചിങ് എന്നൊക്കെ കൊടുത്തിരിക്കുന്നത് അത് ഓൾറെഡി ഞാൻ നേരത്തെ കണ്ടതാണ്. ഇവിടെ എച്ച് ഡി എവർഗ്രീൻ മൂവീസ്, പിന്നെ ഷോർട്ട് ഗെയിംസ്, ഇങ്ങനെ കാറ്റഗറി വൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം. Dubbed movie, Malayalam classic, Tamil പടമൊക്കെ ഇതിൽ കിട്ടും. പിന്നെ മ്യൂസിക്, sainaയുടെ തന്നെ മ്യൂസിക് ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടെ സബ്സ്ക്രൈബ് now ഒന്നും കാണുന്നില്ലേ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോരോ റേറ്റ് കാണിക്കും. ഇപ്പം മൂന്ന് മാസത്തേക്ക് മുന്നൂറ്റി പത്തൊമ്പത് രൂപ, ഒരു മാസത്തേക്ക് നൂറ്റി പത്തൊമ്പത് രൂപ, അങ്ങനെ അങ്ങനെ. പിന്നെ ആറ് മാസത്തേക്ക് അറുന്നൂറ്റി പത്തൊമ്പത്, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ. Okay, thank you. ഇത് പ്ലേ ചെയ്ത് കാണിക്കാൻ പറ്റില്ല, കാണിക്കണമെന്നുണ്ട്, പക്ഷെ കോപ്പി റൈറ്റ് വരും ഏതെങ്കിലും ഒരു പടം കാണിക്കാമെന്ന് വെച്ചാൽ. നമുക്ക് എച്ച് ഡിയിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മൊബൈൽ ഡാറ്റ യൂസ് ചെയ്ത് ഫുൾ പടം കാണാൻ പറ്റില്ല, നെറ്റ് തീർന്നു പോകും. പിന്നെ ഉള്ളതെന്ന് വെച്ച് ഡാറ്റ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രോഡ്ബാൻഡ് ഇൻ്റർനെറ്റ് കണക്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പടമൊക്കെ ഇരുന്ന് ഫുള്ള് കാണാൻ പറ്റും. അത് അൺലിമിറ്റഡ് ആണല്ലോ. പിന്നെ ഫൈവ് ജി അൺലിമിറ്റഡ് ഉള്ളവർക്ക് കുഴപ്പമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you.